മലയാളം അക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ. ഇതുവരെ നമ്മൾ പഠിച്ച അക്ഷരങ്ങളൊന്ന് നോക്കിയാലോ? ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ. ഇന്ന് അടുത്ത അഞ്ചക്ഷരങ്ങളാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. ട. ട എന്ന അക്ഷരം എഴുതി നോക്കാം. ട എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകളുണ്ട്. എന്നാലും കുട്ടികൾക്ക് പരിചിതമായിട്ടുള്ള വാക്കുകളാണ് ആദ്യം കൊടുക്കുന്നത്. വട, കുട. ഇനി നമുക്ക് ട എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടട്ടനി, അതായത് പല്ലി. ടാരം എന്ന് വെച്ചാൽ കുതിര. ഇതാണ് ധ എന്ന അക്ഷരം. അതൊന്ന് എഴുതിയാലോ? ധ എന്ന അക്ഷരം ഉൾപ്പെടുന്ന വാക്കുകളാണ് ആദ്യം കൊടുക്കുന്നത്. പീഠം, മിഠായി. ഇനി നമുക്ക് ധ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഠക്കൻ, അതായത് കച്ചവടക്കാരൻ. ധാരം, മഞ്ഞ്. ഡ.
ഡ എന്ന അക്ഷരം എങ്ങനെ എഴുതുന്നതെന്ന് എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഡ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡമരു, ഡാലിയ. ഠ, ഠ എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഠ ഠാലം പരിച, ഠ ഠക്ക. ഇതാണ് ന എന്ന അക്ഷരം. നമുക്കൊരുമിച്ച് ന എന്ന അക്ഷരം എഴുതി നോക്കാം.
ന എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന കുട്ടികൾക്ക് പരിചിതമായിട്ടുള്ള വാക്കുകളില്ലാത്തതിനാൽ ന എന്ന അക്ഷരം ഉൾപ്പെടുന്ന വാക്കുകളാണ് ഇനി കൊടുക്കുന്നത്. വീണ, കിണർ. നമ്മൾ ഇന്ന് പഠിച്ച അക്ഷരങ്ങൾ ഒന്നുകൂടി നോക്കിയാലോ? ട, ഠ, ഡ, ഥ, ന. അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള അക്ഷരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.